ഒന്നും ഇടണ്ട, മണ്ണെണ്ണ ഒന്നും ഒഴിക്കണ്ട.
മണ്ണെണ്ണ ഒന്നുമില്ല, ജസ്റ്റ് നിങ്ങൾ കണ്ടല്ലേ ഞാനിപ്പോൾ ഇടുന്നത് വരെ ഈ ചവറും മറ്റേ പേപ്പറും ആ ഇത് മാത്രമേ ഇട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല.
ആ, ഇതിപ്പം പേപ്പർ ഇത്
ആ ഇത് ഇത് അടച്ചിടാം അടച്ചിടാം. ഇതിപ്പോൾ കത്തിക്കൊണ്ടിരിക്കല്ലേ. പോയിട്ടുണ്ടോ നോക്കി,
കാര്യമായിട്ട് പോയില്ലല്ലേ?
പോകയില്ല.
പക്ഷെ ഇത് ഭയങ്കരമായിട്ട് കത്തും ഇതിനകത്തല്ലേ?
ആ നന്നായിട്ട് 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 കത്തി. കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് വളരെ ഉപകാരപ്രദം. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പ്ലാസ്റ്റിക് ഒഴിച്ചുള്ള മറ്റുള്ള പ്രൊഡക്റ്റുകൾ, പ്ലാസ്റ്റിക് അല്ലാത്ത പ്രൊഡക്റ്റുകൾ, പിന്നെ കൂടുതൽ ഏറ്റവും ഇത് കൂടുതലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പാഡുകൾ പാഡുകൾ നവീൻ വയസ്സായ ആൾക്കാർ ഉപയോഗിക്കുന്നത്, കുട്ടികളുടെയൊക്കെ പാഡുകളൊക്കെ നമുക്കിതിലിടാം.
ഇത് ഈ ഇതിന്റെ വേസ്റ്റ് ചാരം എങ്ങനെ എടുക്കുന്നത്?
ഇത് സിമ്പിളായിട്ട് വരും. ഇത് ഇതിലേക്ക് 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 വരും, ചാര ഇതിലേക്ക് വീഴും, ഇതിലേക്ക് ഇതിലേക്ക് വീഴുമ്പോൾ നമ്മളത് ഈ ഇതിൻ്റെ ഇതുകൊണ്ട് എടുത്തിട്ട് ഇതുകൊണ്ട് ഇതുകൊണ്ട് നമുക്കിങ്ങനെ ചില ഇത് എടുത്തിട്ട് നമുക്ക് വള വളമായിട്ട് നമുക്ക് തെങ്ങിനോ ചെടികൾക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് എടുക്കാം.
അതുണ്ട്. പുതിയതായിട്ട് വാങ്ങിച്ചതാണോ അതോ?
അല്ലല്ല, ഇതിപ്പോൾ ഞാൻ രണ്ട് വർഷമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഇതിപ്പോൾ വീടിൻ്റെ റിനോവേഷൻ കഴിഞ്ഞ സമയത്ത് ഞാൻ അവരെ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ വന്ന് രണ്ടാമത് ഇത് പോളിഷ് ചെയ്ത് ഇതാക്കി തന്നു. ഇപ്പം അങ്ങനെ കുഴപ്പമുള്ളൊരു സാധനമാണെങ്കിൽ നമ്മളിത് വീടിൻ്റെ അടുത്ത് കൂടെ വയ്ക്കൂ.
ഇവിടെ ചേട്ടാ നമുക്ക് വീട്ടിലേക്ക് ഒരു രണ്ടുപേര് താമസിക്കുന്ന വീടുകളിൽ മുതൽ സ്കൂളുകൾ, ഹോസ്റ്റലുകൾ, ഓഫീസ്, ഹോസ്പിറ്റലുകൾ തുടങ്ങി ലുലു മാള് പോലത്തെ വലിയ മാളുകളിൽ വെക്കാൻ പറ്റുന്ന ടൈപ്പ് അതെ ആ മോഡലാണ്.
അതേതാ ഈ മോഡൽ?
അറുന്നൂറ് കിലോ ഡെയിലി കത്തിക്കാൻ പറ്റുന്ന മോഡലുകൾ വരെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ആവശ്യാനുസരണം എത്ര കിലോ കത്തിക്കണോ അത്ര കിലോ കത്തിക്കാനുള്ള മോഡൽ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും.
ആ ആ
അത് ഒരു കിലോൻ്റെ ആണെങ്കിലും ആയിരം കിലോൻ്റെ ആണെങ്കിലും. ഇപ്പോൾ സാധാരണ ഏറ്റവും ചെറിയ മോഡലാണ്, ഒരു രണ്ട് പേര് അല്ലെങ്കിൽ മൂന്ന് പേര് താമസിക്കുന്ന വളരെ കുറവ് വേസ്റ്റ് മാത്രമേ വരുന്നുള്ളെങ്കിൽ നമുക്ക് ഈ ഒരു മോഡൽ വെച്ചാൽ മതി.
ഇതാണ് നമ്മുടെ ഏറ്റവും ചെറിയ മോഡൽ.
ഇതിലാകുമ്പോൾ നമുക്കൊരു മൂന്ന് കിലോ വേസ്റ്റ് ഒക്കെ നമുക്ക് ഡെയിലി ഒരേ സമയം കത്തിക്കാം. പക്ഷെ നമുക്ക് ഈ മോഡലിനേക്കാളും കൂടുതൽ ഫാമിലി വീടുകളിലേക്ക് പോകുന്ന മോഡൽ ഈ ഒരു മോഡലാണ്. ഇതിൽ നമുക്കൊരു അഞ്ച് കിലോ മുതൽ ഇരുപത് കിലോ വരെ വേസ്റ്റ് കത്തിക്കാൻ പറ്റും. അതാ നമ്മൾ പറയുന്ന ഒരു വേസ്റ്റ് കപ്പാസിറ്റി, ഒരു സ്പെക് എന്ന രീതിയിൽ നമ്മൾ പറയുന്നതാണ്. ഇതിലാകുമ്പോൾ നമുക്ക് ഈ കുഞ്ഞുങ്ങളുടെ ഡയപ്പർ, ലേഡീസിന്റെ പാഡ്, കുറച്ച് കത്തിക്കാൻ ബുദ്ധിമുട്ടായ കുറച്ച് വേസ്റ്റുകളുണ്ട്. ഈ ഡയപ്പറൊന്നും പെട്ടെന്ന് കത്തിപ്പോയില്ല, അതിനൊക്കെ വേണ്ടി ചെയ്യുന്ന നമ്മൾ മോഡലാണ്. ഫ്യൂച്ചർ വെറുതെ, അത് ഇത് വെറുതെ അല്ല.
അല്ല, അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചു- വെറുതെ ഇട്ട് കത്തുവോ?
ഇപ്പോൾ ഇതിനെന്തെങ്കിലും സപ്പോർട്ട് വേണം വേസ്റ്റ് ആയിട്ട്, വല്ല കടലാസുകൾ, ചപ്പ് ചവറുകൾ, അങ്ങനെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ആ ഡ്രൈ ആയിട്ടുള്ള വേസ്റ്റുകളുടെ ഒപ്പം നമുക്ക് ഈ ഡയപ്പർ ഇട്ട് വെറുതെ ഒരു തീപ്പിട്ട് കൊണ്ട് കത്തിച്ചാൽ മതി.
ഡ്രൈ ഡ്രൈ ആയിട്ടുള്ള ഉം.
അത് കത്തിപ്പൊക്കോളും, നമുക്ക് സുഖമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഫാമിലി എല്ലാവർക്കും, ഇപ്പോൾ ലേഡീസ് വീട്ടിലെ പ്രായ അമ്മമാർക്കാണെങ്കിലും ആർക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് വരെ ഇവൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്.
ഉം. ഇത് കത്തിക്കുമ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ വീട് വീടുകളിലൊക്കെ വെക്കുമ്പോഴേ ചൂട് ഇത് തട്ടത്തില്ലേ?
ചൂട് ഇതിൽ തട്ടത്തില്ല, അതായത് ഡയറക്റ്റ് ബോഡി നമുക്ക് ഇതിൽ ചൂടടിക്കില്ല.
ഉം.
ഇതിനുള്ളിൽ നമ്മളൊരു കാസ്റ്റബിളിന്റെ കോട്ടിങ് കൊടുക്കണ്ടേ, ഒരു ഒന്നര ഇഞ്ച് തിക്നെസ്സിൽ.
ഉം.
അപ്പൊ കോട്ടിങ് കഴിഞ്ഞുള്ള ചൂടേ ബോഡിക്ക് വരത്തുള്ളൂ.
ഉം. ഉം.
അപ്പൊ നമുക്ക് കൂടുതൽ പ്ലാന്റിന്റെ ലൈഫും കൂടുതൽ കിട്ടും, പെട്ടെന്ന് കൈ കൊണ്ടാലൊന്നും കൈ പൊള്ളൂല.
വേറെ കാര്യം, ഇതേ മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റുമോ?
ഓ പിന്നെന്താ, മഴക്കാലത്ത് നമുക്ക് യാതൊരു പ്രശ്നം കൂടാണ്ട് ഉപയോഗിക്കാം.
അല്ല, ഈ ഇത് ഇതിൽ കൂടെ വെള്ളമൊന്നും ഇറങ്ങത്തില്ല.
കാരണം ഇല്ല, കാരണം നമ്മൾ ഈ പൈപ്പിന്റെ മുകളിൽ നിന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഒരു കനോപ്പിയുടെ ടോപ്പ് ഉണ്ട്.
ആ
ആ ടോപ്പിന്റെ ഉള്ളിൽ കൂടെ ഡയറക്റ്റ് വെള്ളം ഇറങ്ങില്ല.
ഓ
ഇപ്പൊ ഈവൻ നമ്മൾ കത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മഴ പെയ്തു, ഒന്നുമില്ല, നമുക്ക് ഡോർ അടച്ചിടാം, നമുക്ക് മാറിക്കാം, അവിടെ വേസ്റ്റ് കത്തിക്കോളും.
ഈ കത്താനായിട്ട്
ഇതിൽ നമ്മൾ വർക്ക് ചെയ്യുന്നത് ഓക്സി ഡ്രിഫ്റ്റ് ആണ് ഇത് വരയ്ക്കണേ. അതായത് പുറത്തുള്ള ഓക്സിജനെ നമ്മുടെ പ്ലാന്റിന്റെ ഉള്ളിലേക്ക് വലിച്ചെടുക്കും. ആ ഒരു സപ്പോർട്ടിന്റെ പുറത്താണ് ഈ വേസ്റ്റ് നന്നായി കത്തിപ്പോണത്. അല്ലാതെ ഇതിനുള്ളിൽ വേറൊരു മാജിക്കും ഇല്ല, നമ്മൾ ഒന്നുമില്ല.
വേറൊരു മെറ്റീരിയൽ ഒന്നുമില്ല.
നമ്മൾ യൂസ് ചെയ്യണത് പ്ലാന്റിന് കംപ്ലൈന്റ് വരാണ്ടിരിക്കാൻ ഉള്ളിൽ കാസ്റ്റബിളിന്റെ ഒരു കോട്ടിങ് കൊടുക്കുന്നുണ്ട്. അതായത് ഈവൻ നമ്മൾ ചൂട് കൂടുമ്പോൾ ഇരുമ്പ് എത്ര വലിയ ഇരുമ്പാണെങ്കിലും ഡയറക്റ്റ് ചൂടടിച്ചാൽ അത് ദ്രവിച്ചു പോകും. ഇപ്പോ ഇപ്പൊ ആ സിമെന്റ് അല്ല, കാസ്റ്റബിൾ എന്ന് പറയുന്നത് സിമെന്റ് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്, നല്ല ലൈഫ് കിട്ടുന്നതാ.
ഇതിപ്പോൾ ഈ സിമെൻറ്റ് പോലത്തെ മെറ്റീരിയലാണോ? അല്ല, സിമെൻറ്റ് പോലത്തെ.
ഈവൻ ഇപ്പൊ നമ്മുടെ മാർക്കറ്റിൽ തന്നെ ഒരുപാട് മോഡൽസ് അവൈലബിൾ ആണ്. ഇപ്പോൾ കൈ കൊണ്ട് പിടിച്ചെടുത്തുകൊണ്ട് പോകാം, വെയിറ്റ് കുറവ്, ഡയറക്റ്റ് അതൊക്കെ റേറ്റ് കുറവിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്കൊരു ആറായിരം രൂപ മുതൽ ഇൻസിനേറ്റർ ചെയ്യാൻ പറ്റും. പക്ഷെ അതിൻ്റെയൊക്കെ ലൈഫ് ഒരു രണ്ട് മാസം മൂന്ന് മാസം. നമുക്ക് ഒരു പ്ലാന്റ് നമ്മൾ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് തൊട്ടപ്പുറത്തെ അയൽവക്കക്കാർക്കാണെങ്കിലും നമ്മൾക്കാണെങ്കിലും ഉപയോഗിക്കാവുന്ന വിധത്തിൽ കുറച്ചുകൂടി കംഫർട്ടായിട്ടുള്ള മോഡലാണ് നമ്മൾ ചെയ്യുന്നത്. അത്രയും ക്വാളിറ്റി, ക്വാളിറ്റിയിൽ യാതൊരുവിധ കുറവ് ഞങ്ങൾ വരുത്താണ്ടാണ് എല്ലാ മോഡലും ചെയ്യുന്നത്. അതിപ്പോൾ കുറച്ച് വലുതിലേക്ക് കിടക്കുകയാണെങ്കിൽ ഒരു ഹോസ്റ്റലുകൾ അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ഒരു ബിൽഡിങ്ങിലേക്കാണെങ്കിൽ വരെ നമുക്ക് ഒരു അമ്പത് കിലോ വരെ കത്തിക്കുന്ന മോഡൽ നമ്മൾ കൊടുക്കാം. ഇതിലൊക്കെ ബ്രിക്ക് വരും, ഫയർ ബ്രിക്ക്. ഒരു വൺ എസ് എയ്റ്റ് ഗ്രേഡിന്റെ ഫയർ ബ്രിക്ക് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് ആ ബ്രിക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഫയർ ബ്രിക്ക്. ഇതൊരു വൺ എസ് എയ്റ്റ് എന്ന് പറയുന്ന ഗ്രേഡിലാണ് നമ്മൾ ചെയ്യണത്. ഒരു നാലിഞ്ച് തിക്നെസ്സിൽ ഈ ബ്രിക്ക് ഈ പ്ലാന്റിന്റെ ഓവറോൾ ഇതിന്റെ കോട്ടിങ് വരും. നമ്മളിത് ഇതിൽ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഇതിന് കോട്ട് ചെയ്യുന്നത്.
അല്ല, അപ്പോൾ ഈ ചെറുതിനകത്ത് മറ്റേ മെറ്റീരിയലിന് പകരം ഇതാണോ?
വലുതിലേക്ക് കിടക്കുമ്പോൾ ഈ ബ്രിക്ക് യൂസ് ചെയ്യും. ചെറിയ മോഡലൊന്നും ബ്രിക്കിന്റെ ആവശ്യമില്ല. കാരണം നമ്മുടെ വീട്ടിൽ മാക്സിമം ഒരു ദിവസം വരാം, ശരാശരി വരാം ഒരു വീട്ടിലൊരു നാല് കിലോ അഞ്ച് കിലോ വേസ്റ്റ് വരുള്ളൂ, അതിന് മേലേക്ക് വരില്ല. ആ കണക്കിൽ നമുക്ക് കാസ്റ്റബിൾ ധാരാളം, ബ്രിക്കിന്റെ ആവശ്യമില്ല. നമ്മുടെ ബോഡിക്ക് യൂസ് ചെയ്യുന്നത് മൈൽഡ് സ്റ്റീലാണ്. മൈൽഡ് സ്റ്റീലും യൂസ് ചെയ്യും, നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലും യൂസ് ചെയ്യും. കാരണം സാധാരണഗതിയിൽ നമ്മൾ കൂടുതലും ബോഡി എം എസ് ചെയ്ത് ഉള്ളിലെ കാസ്റ്റബിളിന്റെ കോട്ടിംഗ് ആണ് കൊടുക്കുന്നത്.
സ്റ്റെയിൻലെസ് സ്റ്റീൽ ആൾക്കാർ റിക്വസ്റ്റ്.
ആ ഇപ്പൊ ചിലപ്പോൾ നമ്മുടെ തന്നെ മോഡൽ ഇപ്പൊ ചേട്ടൻ കാണിച്ചു തരാം. നമ്മൾ എസ് എസ് ചെയ്യുന്ന മോഡൽ നമ്മളിവിടെ ഉണ്ട്. ആവശ്യം അനുസരിച്ച് നമ്മളത് ചെയ്ത് കൊടുക്കും.
ഇതിൻ്റെ ഫുൾ പ്രൊഡക്ഷൻ ഇവിടെ തന്നെയാണ് നടക്കുന്നത്.
ഫുൾ പ്രൊഡക്ഷൻ ഇവിടെ തന്നെയാണ്, നമ്മൾ വേറെ ഒന്നുമില്ല, എല്ലാം നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കാം. അത് ആ പൈപ്പിന് കൊടുക്കുന്ന സപ്പോർട്ട് വരെ ഞങ്ങൾ തന്നെ കോണി ഉണ്ടാക്കും, കോണി വരെ ഞങ്ങൾ തന്നെ ചെയ്യണം.
ആ, ഇതാണ് ആ കോട്ടിങ് അല്ലേ?
ആ ഇതാണ് ആ കോട്ടിങ് പറഞ്ഞത്, കാസ്റ്റബിളിന്റെ കോട്ടിങ്. നമ്മൾ വിചാരിക്കും ഇത് നിങ്ങളെടുത്ത് കൊണ്ടുപോകാൻ പറ്റില്ല, നല്ല വെയിറ്റാ. ചേട്ടൻ ഒന്ന് നോക്കി പിടിച്ചതാണ് അറിയാൻ പറ്റും എത്ര കിലോ ഭാരം വരുന്നുള്ളത്.
ആ, ഇരുന്നൂറുണ്ടോ? ഇല്ല.
ഇല്ല, ഒരു നൂറ്റി മുപ്പത് കിലോ നൂറ്റി നാൽപ്പത് കിലോ ഭാരം വരെ പ്ലാന്റിന് വരും ഓൾമോസ്റ്റ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് കോട്ടിങ് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിൽ മെഷ് വെച്ച് അതിന്റെ പുറത്താണ് കോട്ട് ചെയ്യുക. അത്രയും ക്വാളിറ്റി ആ പ്ലാന്റിന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എല്ലാ മോഡലിനും.
നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്, വർക്ക് നിർത്തിയെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ, വർക്ക് നിർത്തിയേക്കാണ്.
ഇതൊക്കെ ഇൻഡസ്ട്രി.
ആ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊടുക്കുന്ന മോഡലാണ്. അതുപോലെ ഓഡിറ്റോറിയം, ചെറിയ ഓഡിറ്റോറിയങ്ങളൊക്കെ ഉണ്ട്, ഒരു അഞ്ഞൂറ് കപ്പാസിറ്റി ആണ് ഉള്ളത്.
നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഏതൊക്കെ മേഖല?
കൂടുതലും വരുന്നത് നമ്മൾ വീടുകളിലേക്കുള്ളൊരു മോഡലാണ് ഇപ്പോൾ കൂടുതലും എല്ലാവരും ഫേസ് ചെയ്യുന്ന.
ഇതൊക്കെ വീട്ടിലേക്കുള്ള മോഡലാണോ?
ആ ഇത് നമുക്ക് വീടുകളിൽ ഉപയോഗിക്കുന്നത് കുറച്ച് ഗാർഡൻ വേസ്റ്റുള്ള വീടുകളുണ്ട്.
ഉം.
ഇപ്പോൾ നന്നായിട്ട് ഗാർഡനിൽ ട്രീറ്റ്മെന്റ് ചെയ്യണ ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ അവർക്ക് വേണ്ടി കൊണ്ടുപോകുന്നൊരു മോഡലാണ്.
ഉം. ഇതിലെന്തൊക്കെ മെറ്റീരിയൽ ഇട്ട് കത്തിക്കാന്നാണ് നിങ്ങൾ പറയുന്നത്?
ഇതിലിപ്പോ നമുക്ക് കത്തിച്ച് കളയാൻ പറ്റുന്ന എല്ലാ വേസ്റ്റും നമുക്ക് ഇതിൽ കത്തിക്കാം.
നിങ്ങളുടെ ഒരു ആ
ഒന്നും ഞങ്ങൾ കത്തിക്കരുതെന്ന് പറയില്ല, നമ്മുടെ പ്ലാന്റിന്റെ സ്പെക്ക് വെച്ചിട്ട് കത്തിച്ച് കളയാൻ പറ്റുന്ന എല്ലാ വേസ്റ്റും കത്തിക്കാം.
ഉം. ഉം.
കടലാസ്, ചെപ്പ് ചവറുകള്, ഈവൻ ഗാർഡൻ വേസ്റ്റുകൾ, ഡയപ്പർ, പാഡ്, ഇപ്പോൾ അഡൽട്ട് ഡയപ്പർ വരെ ഈവൻ എന്ത് വേണമെങ്കിൽ നമുക്ക് ഇതിൽ കത്തിക്കാം.
ഉം.
നമ്മുടെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യില്ല പ്ലാസ്റ്റിക് കത്തിക്കാൻ, ഞങ്ങൾ പറയില്ല.
പ്ലാസ്റ്റിക് മെറ്റീരിയൽ
കത്തിക്കുന്നതുകൊണ്ട് നമ്മുടെ പ്ലാന്റിന് ഒരു കംപ്ലൈന്റും വരില്ല. പക്ഷെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യില്ല പ്ലാസ്റ്റിക്കിന്റെ കാര്യത്തിൽ.
ഇതിനെങ്ങനെ എന്തെങ്കിലും മെയിൻ്റനൻസ് ഒക്കെ വേണ്ടി വരുമോ?
ഇതിന് മെയിൻ്റെനൻസ് ഇല്ല ചേട്ടാ. അതിന് മെയിൻ്റെനൻസ് വരാനുള്ള കംപ്ലൈന്റ് വരാനുള്ള ഒരു പാർട്ടും ഇതിനുള്ളില്ല. ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോഴോ അതിനെ പുറത്തൊന്ന് പെയിന്റ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ പോളിഷ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, ഒരു ഭംഗിക്ക് ചെയ്യണ കാര്യങ്ങളാണ് അതൊക്കെ.
ഉം.
കാരണം വേസ്റ്റ് കത്തിക്കുന്നല്ല, അതുകൊണ്ട് വേണമെങ്കിൽ നമുക്കൊന്ന് ആരെ ഗസ്റ്റുകളോ അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും റിനോവേഷൻ ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പെയിന്റ് ചെയ്ത് കൊടുക്കാം.
അല്ല, അത് മെയിൻ്റനൻസ് അല്ലല്ലോ.
ആ മെയിൻ്റെനൻസ് അല്ല,
ഉം. അല്ല, ഇപ്പോൾ ഇതിനല്ലാതെ വേറെ
ഇല്ലില്ല, കംപ്ലൈന്റ് ഒന്നും വരാനില്ല. നമുക്ക് ആകെ ഒരു നാല് സ്ക്വയർ ഫീറ്റ് സ്ഥലം മാത്രം ഉണ്ടായാൽ മതി. ഒരു ടൈലിന്റെ കറക്റ്റ് രണ്ട് ഇൻറ്റു രണ്ടില് നമ്മുടെ ഈ പ്ലാന്റ് ഇരിക്കും. അതുകൊണ്ട് ഇല്ല ഇല്ല ഇല്ല, കൂടുതൽ കുറേ വർഷം ഉപയോഗിക്കാം.
അതായത് ഇത് ഒരു തവണ വാങ്ങിച്ചാൽ പിന്നെ മാറ്റേണ്ടി വരത്തില്ല. ഇല്ല. ആ ഉം.
ഒരു കുറച്ച് വേസ്റ്റുകൾ നമ്മളെ വീടിന്റെ സൈഡിലേക്ക് കൂട്ടിട്ട് കത്തിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എത്രത്തോളം പുക വരുന്നുള്ളത്.
ഉം.
അതിനെ സംബന്ധിച്ച് നമ്മുടെ പ്ലാന്റിൽ പുക വളരെ വളരെ കുറവാണ്. ചെറിയൊരു ശതമാനം പുക മാത്രം മുകളിലേക്ക് പോകുള്ളൂ. അതും ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിലുള്ളൊരു പുകയല്ല. അതുകൊണ്ട് തന്നെ തീർത്തും പുകയില്ല നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ പുകയില്ലെന്ന് പറയുന്നതൊക്കെ വെറും ഒരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ അതിൽ ശരിയില്ല. കാരണം വേസ്റ്റ് കത്തിക്കുമ്പോൾ എങ്ങനെ പോലും പുക വരും.
പുക മാക്സിമം കുറയ്ക്കുക.
മാക്സിമം കുറയ്ക്കാൻ പറ്റും, എത്രത്തോളം മാക്സിമം കുറയ്ക്കാൻ പറ്റും. കാരണം അതിനാണ് നമ്മൾ ഈ ഓക്സിജൻ ഡ്രിഫ്റ്റിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അത്രയും ഓക്സിജന്റെ കണ്ടന്റ് കയറുന്നതുകൊണ്ട് പുക കുറയും.
അപ്പോൾ ഇതിനകത്ത് മാക്സിമം ഡയറക്റ്റ് അങ്ങ് ബേണാകുക, ഇതിനകത്ത് നിന്ന് പുകയാതെ.
ആ അതെ, പുകയാതെ കത്തിപ്പോകും, പെട്ടെന്ന് കത്തിപ്പോകും. മറ്റുള്ളതൊക്കെ സാധാരണ ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് ഇതിൽ കിടക്കും. അതുകൊണ്ടാണ് കൂടുതൽ പുക വരുന്നത്. നമ്മുടെ പ്ലാന്റിൽ പെട്ടെന്ന് വേസ്റ്റ് കത്തിപ്പോകും.
ഇതൊക്കെ നമുക്ക് ഇപ്പം പുതിയ ഓർഡർ അനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ ഇതൊക്കെ നമുക്ക് ഓർഡറുകളാണ്, എല്ലാം ഓർഡർ ആയിട്ട് ഇരിക്കുന്നതാണ്. നമുക്ക് എറണാകുളം, കോട്ടയം ഭാഗത്തേക്കൊക്കെ ചെയ്ത് കൊടുക്കാനുള്ള മോഡലുകളാണ്.
ഉം. ഉം.
മുന്നേ നമ്മൾ കൂടുതൽ നമ്മുടെ വീടിന്റെ അടുത്തും തൃശ്ശൂർ ചുറ്റുവട്ടൊക്കെ ഞങ്ങൾ ചെയ്യുന്നതാണല്ലോ.
ഉം.
ഇപ്പോഴാണ് ഒരു ബ്രാൻഡാക്കി, മാസ് എന്നുള്ള ബ്രാൻഡാക്കി ഒരുപാട് സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെട്ടത്. അത് ബ്രാൻഡുകാരൻ തന്നെയാണ്.
ഉം.
കേരളത്തിലെ എല്ലാ ജില്ലകളും നമ്മൾ സ്ഥിരം ചെയ്യുന്നുണ്ട്. ഇപ്പൊ കേരളത്തിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. കർണാടക, തമിഴ്നാട്, ഗോവ, മഹാരാഷ്ട്ര, അങ്ങനെ നമ്മൾ ഒരുവിധം ഭാഗങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്ത് ചെയ്യുന്നുണ്ട്.